പ്രാർത്ഥിക്കുന്ന അനന്യാസിനോട് ദൈവം പറഞ്ഞു, നീ എഴുന്നേറ്റ് തർസോസുകാരനായ യൂദയുടെ വീട്ടിൽ പോയി ശൗലെന്ന് പേരുള്ളവനെ അന്വേഷിക്കുക, അവൻ കണ്ണ് കാണാതിരിക്കുന്നു, നീ അവന് വേണ്ടി പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഉടനെ എത്ര പ്രാർത്ഥിക്കുന്നവനാണെങ്കിലും അല്ലേ, എത്ര വിശ്വാസിയാണെങ്കിലും അവന് അവനിലുള്ള ചില അറിവുകൾ അവനവിടെ പറയുക. എന്താ പറയുന്നറിയുമോ? കർത്താവേ, ഈ മനുഷ്യൻ യെരൂശലേമിൽ എത്ര വലിയ പുള്ളിയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ എന്ന്. ആരോടാ പറയുന്നേ? ദൈവത്തിനോട്, കർത്താവിനോട് പറയുക. എന്ന് പറഞ്ഞാൽ അനന്യാസിനോട് പറഞ്ഞു, നീ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ പറയുക, നോ നോ, ഞാൻ പോകത്തില്ല കർത്താവ്. കാരണം എന്നാ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തിരിക്കുന്നെന്ന് നിനക്കറിയാലോ. അപ്പം എൻ്റെ ചിന്ത, അനന്യാസ്, ദൈവം പറയുന്നതിനാണോ പ്രയോറിറ്റി, നിന്റെ അറിവുകൾക്കാണോ പ്രയോറിറ്റി? അല്ലേ? ദൈവം അറിയുന്നവനല്ലേ? ദൈവത്തിന് ശൗലിനെ അറിയത്തില്ലേ? അറിയാം അല്ലേ? ഇന്ന് ശൗൽ എങ്ങനെ നിൽക്കുന്നെന്ന് ആർക്കറിയാം? ദൈവത്തിനറിയാം. ഈ ശൗലിനെ ഇങ്ങനെ ആക്കിയതാരാ? ദൈവമാണ്. ദൈവത്തിനറിയാം. ഇനി ഞാനൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ കണ്ണ് കാണുന്ന ശൗലിനെയാണ് അങ്ങനെ തന്നെ നിർത്തിയിട്ട് അനന്യാസിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ പുള്ളി വിറയ്ക്കും ഇല്ലേ? പക്ഷേ അത് മുന്നമേ അറിയുന്ന ദൈവം അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിച്ചിട്ട് അല്ലേ, അവൻ കണ്ണ് തുറക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിച്ചാലേ സംഭവിക്കത്തുള്ളൂ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്ന അനന്യാസിൻ്റെ ഒരു കൈവെപ്പ് വന്നാലേ പതിനാല് ലേഖനങ്ങൾ എഴുതാനുള്ളൊരു അപ്പോസ്തലൻ പുറത്തു വരത്തുള്ളെന്ന് ദൈവത്തിന് മുന്നമേ അറിയാം. സ്തോത്രം. പ്രാർത്ഥിക്കുന്നവൻ തോറ്റുപോയോ? ഇല്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവനെ ദൈവം അവിടെ ഇരുത്തിയോ? ഇല്ല. പ്രാർത്ഥിക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് അല്ലേ? ഇപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം അവിടെ ഇരുത്തത്തില്ല. പ്രാർത്ഥിക്കുന്നവനെ ഒരു സമയത്ത് ദൈവം എഴുന്നേൽപ്പിക്കും. ഞാൻ പറയാം, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ അവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി, ചിലരുടെ വിടുതലിനായി, ചിലരുടെ സൗഖ്യത്തിനായി, ചിലരുടെ കണ്ണുകൾ തുറക്കേണ്ടതിന്, ചിലരുടെ ബലഹീനതകൾ മാറേണ്ടതിന്, ചിലർമേൽ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് പകരേണ്ടതിന്, ദൈവിക പദ്ധതിയുടെ ഒരു ഭാഗമായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോകുന്ന നാളുകളാണ് എന്ന് വിശ്വസിക്കുന്നവർ കരങ്ങളെ ചേർത്തടിച്ച് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്താട്ടെ.